തടഞ്ഞുവെച്ച പതിനാറായിരം എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമന അംഗീകാരം ആവശ്യപ്പെട്ട് അധ്യാപകർ സെക്രട്ടേറിയറ്റ് ധർണ സംഘടിപ്പിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്തും വിവിധ ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് അധ്യാപകരാണ് ധർണയിൽ പങ്കെടുത്തത്.
ആർ പി ഡബ്ല്യു ആക്ടിന്റെ പേരിൽ നിയമനാംഗീകാരം ലഭിക്കാതെ പ്രതിസന്ധിയിലായ പതിനാറായിരത്തോളം എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും ഭിന്നശേഷിക്കാർക്കും നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് Kerala Aided Teachers Collective K A T സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ധർണ M Vincent M L A ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരുടെ പ്രതിനിധികൾ സമരവേദിയിലെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. വർഷങ്ങളായി നിയമനാംഗീകാരം ലഭിക്കാത്തതിനാൽ ദുരിതമനുഭവിക്കുന്ന അധ്യാപകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് M Vincent M L A ആവശ്യപ്പെട്ടു. എല്ലാ അധ്യാപകർക്കും സുപ്രീംകോടതി നൽകിയ ഉത്തരവ് എൻ എസ് എസിന് മാത്രമായി നൽകിയത് ആ സമുദായത്തെ പ്രീണിപ്പിക്കാനാണെന്നും നിരവധി ഉത്തരവുകൾ കോടതികളിൽ നിന്ന് മറ്റ് അധ്യാപകർക്ക് ലഭിച്ചില്ലെങ്കിലും അത് നടപ്പിലാക്കാത്തത് ഇത്തരം പ്രീണന നയത്തിന്റെ ഭാഗമായുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നും കെ എ ടി സി ഭാരവാഹികൾ ആരോപിച്ചു. ഭിന്നശേഷി നിയമനാംഗീകാരം വൈകുന്നത് മൂലം നിരവധി അധ്യാപകർ ആത്മഹത്യയുടെ വക്കിലാണെന്നും ഇത് സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. സർക്കാർ ഭിന്നശേഷി നിയമനം നീട്ടിക്കൊണ്ടുപോകുന്നത് വ്യാജ ഭിന്നശേഷി മാഫിയയ്ക്ക് മാത്രമാണ് ഗുണം ചെയ്യുന്നത്. ഒരേ സമയം അധ്യാപകർക്കും ഭിന്നശേഷിക്കാർക്കും നീതി കിട്ടാത്ത സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. K T C state president Binsin Ekkattoor അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Private Aided Schools Management Association general secretary doctor Kollam Mani, K C B C പ്രതിനിധി doctor Varkey Attupurathu, L M S corporate manager Rev David Habel, C M S corporate manager Rev Sumod C Cherian, K A T C സംസ്ഥാന ഭാരവാഹികളായ ഹെൽന തൃശൂർ, ഷബീർ മലപ്പുറം, ജദീർ കൂളിമാട്, മാജിദ മലപ്പുറം, മുസ്മിൽ മലപ്പുറം എന്നിവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഈ പ്രശ്നങ്ങൾക്ക് സർക്കാർ അടിയന്തരമായി പരിഹാരം കാണണമെന്നും മുഴുവൻ അധ്യാപകർക്കും നീതി ലഭ്യമാക്കണമെന്നും കെ എ ടി സി ആവശ്യപ്പെട്ടു. News desk, News ninety nine.